നമസ്കാരം. പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തുവെന്ന് മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസ്. പിന്നാലെ ചളമാക്കി കുളമാക്കി അമ്പർക്ക. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ പാതിരാത്രിയിൽ മാധ്യമങ്ങളുടെ ഒരു വലിയ ബ്രേക്കിംഗ് ന്യൂസ് എന്തായിരുന്നു എന്നറിയാമോ? ഇതാ ഇതായിരുന്നു, പി വി അൻവറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. അപ്പോ ഞാൻ നോക്കുമ്പോ ആ വാർത്ത വന്ന മാധ്യമങ്ങളിലെ കമന്റ് ബോക്സ് മുഴുവൻ അത് ആഘോഷമാക്കി മാറ്റുന്ന ഒരു വലിയ വിഭാഗം ആളുകളെ കണ്ടു. അവരെല്ലാവരും പറയുന്നത് നല്ല കാര്യം എന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോ ദാ വരും പിണറായിസം പിണറായിസം, ഇതിന് പിന്നിൽ പിണറായിയാണ് എന്നൊക്കെ പറഞ്ഞു വരും എന്നുള്ള കമന്റുകൾ കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ അതേ മാധ്യമങ്ങൾ തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു, ഞങ്ങൾക്ക് പിശക് സംഭവിച്ചതാണ്, പി വി അൻവറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലായി. അപ്പോ പി വി അൻവറിനെ ഇ ഡി അറസ്റ്റ് അപ്പൊ ചെയ്തില്ലെങ്കിൽ ചോദ്യം ചെയ്തില്ലേ, അപ്പൊ ഈ ഇതൊക്കെ വ്യാജ വാർത്തയാണോ എന്നുള്ള രീതിയിലുള്ള പല ആളുകൾക്കും സംശയങ്ങളൊക്കെ ഉണ്ടായി. പിന്നാലെ തന്നെ പി വി അൻവർ ഈ വിഷയത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി നടത്തിയ ആ ഒരു പ്രതികരണമാണ് പി വി അൻവറിനെ തന്നെ മൊത്തത്തിൽ ആപ്പിലാക്കിയത്. ഇതിലും ഭേദം അറസ്റ്റ് ചെയ്യുക തന്നെയായിരുന്നു എന്ന് തോന്നിപ്പോയി അത് കണ്ടപ്പോൾ. അതായത് പി വി അൻവർ പറയുന്നത് എന്താണെന്ന് ആദ്യം നമുക്കൊന്ന് കാണാം. മൂപ്പര് തന്നെ പറയട്ടെ, അല്ലെ?
പ്രിയമുള്ള കേരളത്തിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയാം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു സമൻസ് കിട്ടി ഒരു ചോദ്യം ചെയ്യലിന് വിധേയമായ ദിവസമാണ്. ഇങ്ങനെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കാരണം, ചില വാർത്താ ചാനലുകളിൽ എന്നെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിൽ വാർത്ത വന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ലൈവിൽ വരുന്നത്. കേരളത്തിൽ നമുക്കറിയാം, നമ്മളൊക്കെ സാമ്പത്തിക ആവശ്യം വരുമ്പോൾ ലോൺ എടുക്കുന്നവരാണ്. അങ്ങനെ ഒരു ലോൺ എടുത്ത വ്യക്തി കൂടിയാണ് ഞാൻ. ഒമ്പത് കോടി ലോൺ എടുത്തതിൻ്റെ ഭാഗമായി അഞ്ച് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ തിരിച്ചടവും നടത്തി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പേയ്മെൻറ്റുകൾ മുടങ്ങിയിട്ടുണ്ട്. ആ ലോണ് കെ എഫ് സിയിൽ നിന്നാണ്, കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന്. അതിൻ്റെ പേരിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിലെ വിജിലൻസ് ഞാൻ തട്ടിപ്പിന് വേണ്ടിയിട്ട് ലോൺ എടുത്തു എന്ന രീതിയിൽ ഒരു ഫോർ ട്വൻറ്റി ചീറ്റിംഗ് കേസ് ഇട്ടുകൊണ്ടൊരു കേസെടുക്കുകയുണ്ടായി. ആ കേസിനെ ബലത്തിൽ ഈ എഫ് ഐ ആറിനെ ചൂണ്ടിക്കാണിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ പരാതി കിട്ടിയാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അന്വേഷിക്കേണ്ടി വരും. ആ അന്വേഷണം സ്വാഭാവികമായും നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇങ്ങനെ അന്വേഷിക്കാനുള്ളൊരു കേസുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കള്ളക്കേസ് എടുത്തത് കേരളത്തിലെ വിജിലൻസാണ്. അതിൻ്റെ രാഷ്ട്രീയം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കേരളത്തിൽ പിണറായി ഗവൺമെൻറ്റിനെതിരെയും പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും ശക്തമായ നിലപാടെടുക്കുകയും വ്യക്തമായ കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയും ചെയ്ത് തുടങ്ങിയ അന്നു മുതലാണ് നിരവധിയായ കേസുകൾ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണിത്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു ഘട്ടത്തിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയിലാണ്. എനിക്കെതിരെയുള്ള നിരവധിയായ കള്ളക്കേസുകളിൽ എപ്പോഴും എനിക്ക് ആശ്വാസമായതും എനിക്ക് നീതി ലഭിച്ചതും കേരളത്തിലെ കോടതികളിൽ നിന്ന് തന്നെയാണ്. ആ കോടതികളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ കേരള ഗവൺമെൻറ് നിലകൊള്ളുന്ന നിലപാടുകൾക്കെതിരെ, കള്ളക്കേസുകൾക്കെതിരെ കോടതിയിൽ പോരാട്ടം തുടരും. അതുപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ചോദ്യം ചെയ്യലുകൾക്ക് കൃത്യമായ ഉത്തരം നൽകാനും എൻ്റെ ഭാഗം വിശദീകരിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരും അത് പരിശോധിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് വേണ്ടി എൻ്റെ കൂടെ നിന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കേരളത്തിലെ ലക്ഷോപലക്ഷം സാധാരണക്കാരായ മനുഷ്യർ, അവരോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ഈ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ ടീം യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായ പോരാട്ടം വരും നാളുകളിൽ യു ഡി എഫിനോടൊപ്പം നിന്ന് ആ പോരാട്ടം നയിക്കാനും അതിന് അതിനോടൊപ്പം നിൽക്കാനും ഞങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും അതിൻ്റെ മുന്നിൽ തന്നെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഉണ്ടാകുമെന്ന് സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ പിണറായിസത്തിൻ്റെ വക്താക്കളെ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇദ്ദേഹം ലോൺ എടുത്തു എന്ന് സമ്മതിക്കുന്നുണ്ട്. രണ്ട്, ലോൺ തിരിച്ചടച്ചിട്ടില്ല എന്നും ഇദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇതേ വീഡിയോയിൽ തന്നെ ഇദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താണ്? വിജിലൻസ് സംശയിക്കുന്നു, ഈ ലോൺ എടുത്ത് തട്ടിപ്പിന് വേണ്ടിയാണോ എന്ന് സംശയിക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഇ ഡിക്ക് ഈ കേസ് കൈമാറിയതെന്നും അതിന്റെ ഭാഗമായാണ് ഇ ഡി ചോദ്യം ചെയ്തതെന്നുമൊക്കെ PV Anvar പറയുന്നുണ്ട്. അപ്പൊ പുറത്തു വന്നിട്ടുള്ള ഈ ചോദ്യം ചെയ്യലും അതിന്റെ എന്താണ് കാരണമെന്നുമൊക്കെ PV Anvar നല്ല വൃത്തിക്ക് പറഞ്ഞു കഴിഞ്ഞു. അതിനിടയിൽ അയാളുടെ കൂടെ രാഷ്ട്രീയമൊക്കെ കുത്തിക്കയറ്റി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണ് സംഭവിച്ചതെന്നും എന്താണ് ഉണ്ടായതെന്നും ഒക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോ പൈസ തിരിച്ചടയ്ക്കാത്തത് കൊണ്ട്, കോടിക്കണക്കിന് രൂപയാണ് അത് തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് പൊതുവെ വിജിലൻസ് ഈ വിഷയത്തിൽ ചില ഇടപെടലുകൾ നടത്തി അവസാനം ഇ ഡി ഈ മൂപ്പരെ പിടിച്ച് അങ്ങ് കുടഞ്ഞു. അതാണ് നടന്നിട്ടുള്ളത്. അപ്പൊ തന്നെ പറയുകയാണ്, ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി, നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇതിനൊക്കെ പിന്നിൽ പിണറായിയാ എന്ന് പറയുകയാണ്. ഒരു പിണറായിയുമല്ല. ഇത്തരം സംഭവം ഉണ്ടായാൽ ഏതൊരു വ്യക്തിക്കെതിരെയും എന്താ ഈ രീതിയിലുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കുക. പിന്നെ താങ്കൾ താങ്കളെ ചോദ്യം ചെയ്യുന്നതും അതുപോലെ തന്നെ താങ്കളെ എടുത്ത് കുടയുന്നതും ഒക്കെ എങ്ങനെ വാർത്തയാകുന്നു എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ മാധ്യമങ്ങളിലൊക്കെ വന്ന വായ്ത്താളം അടിക്കുന്ന താങ്കളെ പോലുള്ള ആളുകളുടെയൊക്കെ വാർത്തകൾക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള റേറ്റിംഗ് കിട്ടുമെന്ന് മാധ്യമങ്ങൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും കൊടുക്കും എന്ന് മാത്രമല്ല, ഇദ്ദേഹം പറയാണ് എന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വന്നപ്പോൾ ഒരുപാട് പേർക്കൊക്കെ വിഷമമായിരുന്നു. സത്യം പറഞ്ഞ ഇന്നലെ മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അത് ആഘോഷിക്കുന്ന ഒരു വലിയ വിഭാഗത്തെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ മൂപ്പര് തീരെ നമ്പർ ഇറക്കുകയാണ്, സങ്കടമായിരുന്നു. ആർക്ക് സങ്കടമാവാൻ? എല്ലാവർക്കും സന്തോഷമായത്. എന്തുകൊണ്ടാണ്? കാരണം ഇയാളുടെ നിലപാട് തന്നെയാണ്. ഇയാൾ ഓരോ സമയത്തും എടുക്കുന്ന പല രീതിയിലുള്ള ഒതളങ്ങിയ നിലപാടാണ് ഇയാളെ ആളുകൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാക്കി മാറ്റിയത് എന്നുള്ളതാണ്. മാത്രമല്ല പുള്ളി പറയാണ് ഞാൻ യു ഡി എഫിനൊപ്പം ഉണ്ട്, നമ്മൾ U D F U D F team U D F എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോ ചിരിക്കല്ലാതെ പിന്നെ എന്താണ് ചെയ്യുക? ഇന്നലെ വരെ പിണറായി എന്റെ പിതാവിനെ പോലെയാണ്, ഈ പാർട്ടിയിൽ നിന്ന് ഞാൻ എങ്ങോട്ടേക്ക് പോകില്ല എന്നൊക്കെ പറഞ്ഞു നടന്ന വേട്ടാവളിയനാണ് ഇപ്പൊ പറയുന്നത് ഞാൻ യു ഡി എഫിനൊപ്പമാണ്. ഇപ്പൊ യു ഡി എഫുകാർക്ക് മനസ്സിലായി ഏതോ എന്താണ്ടൊക്കെ എടുത്ത് എവിടെ വെച്ചു എന്ന്. അതായത് അറിയാലോ, ഇപ്പൊ ഒരു ഓടുന്ന ഒരു ബസ്സിന്റെ ഒരു കമ്പിയിൽ തൂങ്ങി പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരുടെ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ഇടമൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും അതിൽ നിന്ന് തെറിച്ചു പോവാം, അല്ലെങ്കിൽ ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ മൂപ്പര് തന്നെ പുതിയ പല പാർട്ടിയിലേക്കും പോയി കയറും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ യു ഡി എഫ് തന്നെ ഇങ്ങനെ അങ്ങ് കയറ്റി അങ്ങ് ശരിക്കും ഇരുത്തിയിട്ടില്ല, ഇങ്ങനെ സൈഡത്തെ ഇരുത്തിയിട്ടുള്ളൂ. അപ്പോഴാണ് ഇങ്ങനെയുള്ള ചില കഥകളൊക്കെ വരുന്നത്. അപ്പോ എങ്ങനെയൊക്കെ പ്രതിരോധിക്കണ്ടേ? അതുകൊണ്ട് പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും ഒക്കെ പോരാടുന്ന എല്ലാവർക്കൊപ്പം ഞാനുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ പിണറായിസം മരുമോനിസം എന്നൊക്കെ പറയുന്നത് നല്ലതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഇസങ്ങളെ പറ്റി പറയുമ്പോഴാണ് പൊതുവെ ഇവിടെ ഈ ഇസങ്ങൾ നടത്തിയിട്ടുള്ള വികസനത്തെ പറ്റിയും അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ പറ്റിയും ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നത്. അത്തരം വിഷയങ്ങളെ പറ്റി പലരും പല ഡിബേറ്റുകൾ നടത്തി അത്തരം വിഷയങ്ങളിൽ വ്യക്തതയ്ക്ക് വരുത്തുന്നത്. അത് കൂടുതൽ എൽ ഡി എഫ് സർക്കാരിനും ഈ പിണറായിക്കും പിണറായിസത്തിനും അതുപോലെ തന്നെ ഈ നമ്മുടെ മരുമോനിസത്തിനൊക്കെ കുറച്ച് ഒരു ഒരു ശോഭയാണ് അത് പകരുന്നത്. എന്തായാലും നല്ലതാ, അത് തുടരുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. ഈ PV Anvar എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് നിലപാടാണുള്ളത്? PV Anvar എന്ന് പറയുന്ന വ്യക്തിയെ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കിയതിൽ പിന്നെ ഇയാളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ എന്തുണ്ടായാലും ഒരു മരത്തിൽ നിന്നൊരു ഇല ഞെട്ടറ്റ് വീണാലും എന്തിന് എന്ത് സംഭവം ഉണ്ടായാലും ആകെ ചാടി അപ്പ ചാടി പറയും ഇതിനൊക്കെ പിന്നിൽ പിണറായിയാണ് എന്ന് പറയും. ഇതുപോലെ കടുത്ത പിണറായി ഒരു ഒരു വിരോധമുള്ള കടുത്ത ഇടത് വിരുദ്ധതയുള്ള ഒരേ ഒരാളെ നമ്മൾ കണ്ടിട്ടുള്ളൂ, അത് ഷാജൻ സ്കറിയയാണ്. ഇവർ രണ്ടുപേരും ഒരു നാണയത്തിന്റെ അകവും പുറവുമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നത് മാത്രമല്ല, ഇയാളെ പാർട്ടി ചവിട്ടി പുറത്താക്കി, ഒന്ന് കയറാൻ വേണ്ടി പിന്നെ ശ്രമം നടത്തി, നടന്നില്ല. കുറെ സഖാക്കളെയൊക്കെ കൂടെ നിർത്താൻ വേണ്ടി ഞാൻ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കുറെ ഡ്രാമയെ കളിച്ചു നോക്കി. എവിടെ പാർട്ടിക്കാര് കൈയോടെ പിടികൂടി, മോനെ അതിനൊക്കെ വെച്ച് വെള്ളം നീ വെച്ചാ മതി കേട്ടാ, ഇവിടെ ഇറക്കണ്ട എന്ന് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ശേഷം അവിടെയൊക്കെ പോയി സ്റ്റാലിന്റെ അടുത്ത് ചെന്നു, അവിടെ നിന്ന് അവർ ആട്ടിയോട്ടിച്ചു. അങ്ങനെ പലയിടങ്ങളിലും പോയി ആരും ആരും എടുക്കാതായപ്പോൾ ഈ എടുക്കാ ചരക്കിനെ അവസാനം തൃണമൂൽ കോൺഗ്രസ് എടുത്തു. അപ്പൊ അവർക്കും തലവേദനയാകാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പില് എവിടെ നിന്ന് പൊട്ടാണോ ദൈവത്തിനറിയാം, കാത്തിരുന്ന് കാണാം. എന്തായാലും പി വി അൻവറിന്റെ ഭാവി എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും അവസാനം കറക്റ്റ് ഇടത്ത് തന്നെയാണ് വന്നെത്തിയിട്ടുള്ളത്. ഇനി ഈ ഇടത്തിൽ നിന്ന് ഏതിടത്തിലേക്കാണ് പോകാൻ പോണെന്ന് ഞാൻ പറയണ്ടല്ലോ. മിൻഹാജ് തന്നെ, ഏത് ഈ പാർട്ടി വിട്ട, ഇവരുടെ പാർട്ടി വിട്ട മിൻഹാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മൂപ്പര് അവസാനം പോയി ഏത് കുളത്തിലാണ് പോയി വീഴാൻ പോകുന്നതെന്ന്.